കണ്ണൂർ താഴെ ചൊവ്വയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്ന കാറിന് തീപിടിച്ചു. ഇന്ന് വൈകുന്നേരത്തിന് ശേഷമാണ് സംഭവം. വാർത്തകൾ വിശദമായി.
കണ്ണൂർ താണ സിഗ്നൽ ജംഗ്ഷനിലാണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീ പിടിച്ചത്. രാത്രിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത്. തലശ്ശേരി ഭാഗത്തു നിന്നും കണ്ണൂരിലേക്ക് എത്തിയ കാറാണ് ഓടുന്നതിനിടെ തീ പിടിച്ചത്. തീയും പുകയും ഉയരുന്നത് കണ്ട് ഈ യാത്രക്കാർ, ഈ വാഹനത്തിന്റെ ഡ്രൈവർ ഈ വാഹനം റോഡരികിൽ ഒതുക്കി നിർത്തി. പിന്നീട് പെട്ടെന്ന് അവർ പുറത്തേക്ക് ഡോർ തുറന്ന് ഇറങ്ങി ഓടാനായി. അതിന് പിന്നാലെ വലിയ തോതിൽ തീ ഉയർന്നു. വാഹനം ഏതാണ്ട് ഭാഗികമായി തന്നെ കത്തി നശിച്ചു. പിന്നീട് നാട്ടുകാരും മറ്റും ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി ഫയർഫോഴ്സ് വാഹനം എത്തി തീ അണയ്ക്കുകയാണ് ചെയ്തത്. കാറിലുണ്ടായിരുന്ന യാത്രക്കാർ വളരെ വേഗത്തിൽ തന്നെ ഈ പുകയും തീയും ഉയരുന്നത് കണ്ടതിന് തൊട്ട് പിന്നാലെ വാഹനം നിർത്താനായതും രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടാനായതിനാലും അവർക്ക് ആർക്കും പരിക്കില്ല.
തണുപ്പേറിയ കാലാവസ്ഥയിലും ഇത്തരം സംഭവങ്ങൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും സംഭവിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പ് ഗൗരവമായി കാണേണ്ട ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ കോഴിക്കോട് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് അതിൽ തന്നെ വെന്തു മരിച്ചത് ഇന്നത്തെ ദിവസത്തേക്കാൾ കൂടുതൽ മഴ ലഭിച്ച ദിവസത്തിൽ തന്നെയായിരുന്നു. ഇത്തരം സംഭവങ്ങൾ ജില്ലകളിൽ ആവർത്തിക്കുന്നതിലൂടെ വാഹനങ്ങളുടെ കാര്യക്ഷമത മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുന്നതിലൂടെ ഇത്തരം അപകടങ്ങൾക്ക് പരിഹാരമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. BN news Kerala.